തൊഴിലുറപ്പ് ഉൾപ്പെടെയുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ ലക്ഷ്യം വെച്ചാണ് NDA സർക്കാർ അവസാന ബജറ്റ് അവതരിപ്പിച്ചത്. തൊഴിലുറപ്പുകാർക്ക് 60,000 കോടിയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇത് 55,000 കോടിയായിരുന്നു. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതോടെയാണ് സർക്കാർ കൂടുതൽ തുക വകയിരുത്തിയത്. അസംഘടിത തൊഴിലാളികൾക്ക് വർഷം 100 തൊഴിൽ ദിനങ്ങൾ നൽകുന്ന പദ്ധതി 2005 UPA സർക്കാരാണ് കൊണ്ടുവന്നത്. ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം, ജലസ്രോതസ്സുകൾ വൃത്തിയാക്കി സംരക്ഷിക്കുക, ഇറിഗേഷൻ പദ്ധതികളിൽ പങ്കാളികളാവുക, പ്രകൃതി വിഭവങ്ങളുടെ സംരക്ഷണത്തിനുള്ള പദ്ധതികളിലെ ജോലി, നിർമ്മാണ മേഖല, ഭൂവികസനം, dam irrigation, canal, check dam, കുളങ്ങൾ എന്നിവിടങ്ങളിലെ ജോലിയാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ പെടുത്തുന്നത്. അങ്കണവാടി ജീവനക്കാരെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാസം 15,000 രൂപ വരെ വരുമാനമുള്ള അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വലിയ പദ്ധതിയാണ് മോദി സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനായി 500 കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. മാസം 100 രൂപ വീതം നയാ പ്രധാനമന്ത്രി ശ്രാം യോഗി മൻധൻ യോജനയിൽ നിക്ഷേപിച്ചാൽ 60 വയസ്സ് പൂർത്തിയാകുമ്പോൾ പ്രതിമാസം 3000 രൂപ പെൻഷൻ ലഭിക്കും. ലോകത്തെ ഏറ്റവും വലിയ പെൻഷൻ പദ്ധതി എന്നാണ് ധനമന്ത്രി തന്നെ ഇതിനെ വിശേഷിപ്പിച്ചത്. കോർപ്പറേറ്റ് കമ്പനികൾ തിരിച്ചടയ്ക്കാനുള്ള വായ്പകളിൽ നിന്ന് 3 ലക്ഷം കോടി തിരിച്ചു പിടിച്ചെന്നും മന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. ഫോൺ ബാങ്കിംഗ് സമ്പ്രദായം സാർവത്രികമാക്കിയെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. കിട്ടാക്കടം നൽകാനുള്ളവരുടെ പട്ടിക നൽകണമെന്ന് റിസർവ് ബാങ്കിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ പദ്ധതിയായ ആയുഷ്മാൻ പദ്ധതിയുടെ കീഴിൽ 10 ലക്ഷം നിർധനർ ചികിത്സ നേടിയെന്നും മന്ത്രി അവകാശപ്പെട്ടു. ജൻ ഔഷധിയിലൂടെ മരുന്നുകൾ വില കുറച്ചു നൽകി. 2014 മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 14 എയിംസുകൾ പ്രഖ്യാപിച്ചു. താമസിക്കാതെ ഹരിയാനയിൽ എയിംസ് ആരംഭിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം ഭരണം അവസാനിക്കാൻ 3 മാസം ബാക്കി നിൽക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ജനപ്രിയ ബജറ്റ് അവതരിപ്പിച്ചതെന്ന് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചു. മെയ്യിൽ പുതിയ സർക്കാർ വരുമ്പോൾ പുതിയ ബജറ്റായിരിക്കും അവതരിപ്പിക്കുക. അടുത്ത 9 മാസത്തേക്കുള്ള ബജറ്റ് ആ സർക്കാർ ആയിരിക്കും അവതരിപ്പിക്കുക. അതിനായി ഈ ബജറ്റ് പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ളതാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. ബജറ്റ് അവതരിപ്പിക്കും മുമ്പ് പ്രധാന ഭാഗങ്ങൾ ചോർന്നെന്ന കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരിയുടെ ആരോപണം ശരിവെക്കുന്നതായിരുന്നു ചില പ്രഖ്യാപനങ്ങൾ. പ്രത്യേകിച്ച് ആദായ നികുതി പരിധി 5 ലക്ഷമായി ഉയർത്തുമെന്നത്. സർക്കാർ തന്നെയാണ് ഈ വിവരങ്ങൾ ചോർത്തി നൽകിയതെന്ന് മനീഷ് തിവാരി ആരോപിച്ചിരുന്നു. സർക്കാർ വൃത്തങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയ വിവരങ്ങളുടെ സ്ക്രീൻഷോട്ട് അദ്ദേഹം രാവിലെ തന്റെ ട്വിറ്ററിലൂടെ പുറത്തുവിട്ടിരുന്നു. നികുതി ഇളവ് പരിധി ഉയർത്തിയ പ്രഖ്യാപനം മന്ത്രി നടത്തിയപ്പോൾ കോൺഗ്രസ് എംപിമാർ പാർലമെന്റിൽ ബഹളം വയ്ക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.